നമസ്കാരം. ഇന്നത്തെ പ്രധാന പത്രങ്ങളിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരസ്യമുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ വികസനം ഉറപ്പാക്കാൻ modi സർക്കാർ പ്രതിജ്ഞാബദ്ധം എന്നാണ്. ഇത് ഇന്ന് കേരളത്തിൽ നടക്കുന്ന ദേശീയ പാതകളുടെ പ്രധാനപ്പെട്ട 3 ദേശീയ പാത നിർമ്മാണം പൂർത്തിയാക്കിയതിൻ്റെ സമർപ്പണ ചടങ്ങും ബാക്കി മറ്റു ചില ദേശീയ പാതകളുടെ തറക്കല്ലിടൽ ചടങ്ങിനെയും കുറിച്ചാണ് ഈ ഒരു പരസ്യം നൽകിയിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാർ നൽകിയ പരസ്യമാണ് എന്ന് പറഞ്ഞല്ലോ. ഇതിൽ പക്ഷേ ഈ പരസ്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ ചിത്രത്തിനൊപ്പം തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ൻ്റെ ചിത്രവും ചേർത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ kerala സർക്കാർ നൽകുന്ന പരസ്യങ്ങളിലൊന്നും തന്നെ അതിന് ഏത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഉദ്ഘാടനമാണെങ്കിലും ശരി, അതിലൊരിക്കലും തന്നെ പ്രധാനമന്ത്രിയുടെയോ ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയുടെയോ ചിത്രങ്ങൾ നൽകാറില്ല എന്ന് മാത്രവുമല്ല, പലപ്പോഴും കേരളത്തിലെ എം പിമാർക്ക് പോലും പല ചടങ്ങുകൾക്കും ക്ഷണം ലഭിക്കാറും ഇല്ല, അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ നമ്മൾ പരസ്യങ്ങളൊന്നും കാണാറുമില്ല. അപ്പോൾ ഇത് വളരെ ഒരു മികച്ച മാതൃകയായി നമുക്ക് കണക്കാക്കാം. കേന്ദ്ര സർക്കാർ അവർ നൽകുന്ന പദ്ധതികളൊക്കെ തന്നെ കേരളത്തിൽ നടപ്പാക്കുമ്പോൾ അതിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെയും കൂടെ ചിത്രം നൽകുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ് എന്ന് കേന്ദ്ര സർക്കാരിന് അറിയാവുന്നുള്ളത് കൊണ്ടായിരിക്കാം അത്തരത്തിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ ചിത്രത്തിന് ഒപ്പം തന്നെ അതേ വലിപ്പത്തിൽ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ൻ്റെ ചിത്രവും കൊടുക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വർഷങ്ങളായി നടക്കുന്ന ഒരു പ്രശ്നം, കേന്ദ്ര സർക്കാർ നൽകുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ പലതും കേരളത്തിലെത്തുമ്പോൾ അതിൻ്റെ പേര് മാറുന്ന ഒരു സംഭവമുണ്ട്. കേന്ദ്രത്തിന് ഓരോ പദ്ധതിക്കും അവർ കേന്ദ്ര സർക്കാർ ഓരോ പേര് നൽകിയിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് കേരളത്തിലെത്തുമ്പോൾ മറ്റൊരു പേരിലായിരിക്കും അറിയപ്പെടുക. ഇത് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ തങ്ങളുടെ അഭിമാന പദ്ധതികളായി നടപ്പിലാക്കിയ ഒരുപാട് പദ്ധതികളെക്കുറിച്ച് ഉയരുന്ന ഒരു ആരോപണമാണ്. ആരോപണമല്ല, അത് സത്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടോ എളുപ്പവുമില്ലാതെ അത് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായി നടപ്പാക്കുക. ഇവിടുത്തെ ഒരു പേര് നൽകുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കരുതും ഇത് ഇവർ kerala സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണെന്ന്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ, ദേശീയപാത വികസനം ഇപ്പോൾ നടക്കുന്നുണ്ട് കേരളം മുഴുവൻ. ഇതും കേരളത്തിൻ്റെ നേട്ടമാണ് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷേ അതിൽ കേരളത്തിന് സംഭാവന എത്രയാണ് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ഇതുപോലെ കേരളത്തിലെ കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കിയ ഒരുപാട് പദ്ധതികൾ, ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളുടെയൊക്കെ തന്നെ പിതൃത്വം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നത് നമ്മൾ പലതവണ കണ്ടതാണ്. അത് ആലപ്പുഴ ബൈപ്പാസ് വികസനത്തിലാണെങ്കിലും അതുപോലെ കൊല്ലം ബൈപ്പാസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ അത് ഉറപ്പാണ്. മാത്രവുമല്ല, കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രി Narendra Modi കൊല്ലത്തെത്തിയപ്പോൾ അന്ന് അതിനെതിരെ ഇടതുപക്ഷ പാർട്ടികൾ ശക്തമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. സ്ഥലം MP ആയ NK പ്രേമചന്ദ്രൻ്റെ പേരിലായിരുന്നു അന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇടത് സൈബർ ഗ്രൂപ്പുകളൊക്കെ തന്നെ ആക്രമണം നടത്തിയത്.
ഇതുപോലെയാണ് ലൈഫ് മിഷൻ പദ്ധതിയിലും സംഭവിച്ചത്. ലൈഫ് മിഷൻ പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ പണം കൊണ്ട് പാവപ്പെട്ട ഭവനരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിക്കുക. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരം കുതന്ത്രങ്ങൾ മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ ഒരു വ്യവസ്ഥ മുന്നോട്ട് വച്ചിരുന്നു. ഇത്തരത്തിൽ കേന്ദ്രം നൽകുന്ന പണം കൊണ്ട് നിർമ്മിക്കുന്ന ഈ വീടുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ പതിപ്പിക്കണം എന്ന്. ഇതിൽ സംസ്ഥാന സർക്കാർ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ നമ്മുടെ തദ്ദേശ ഭരണ മന്ത്രി തന്നെ MB Rajesh തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. പക്ഷേ അതിന് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി വളരെ കൃത്യമായിരുന്നു. കേന്ദ്ര സർക്കാർ പറഞ്ഞത് അവിടെ വലിയ ബോർഡ് വയ്ക്കാനൊന്നുമല്ല ആവശ്യപ്പെട്ടത്, ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ഈ വീടുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇത് സംബന്ധിച്ചുള്ള ഒരു ലോഗോയുണ്ട്, ആ ലോഗോ പതിപ്പിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് വലിയ ലോഗോ എന്നല്ല, ചെറിയ ലോഗോയാണ്. അപ്പോൾ ഈ ലോഗോ പതിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിനും BJPക്കും പോകുമെന്നും ഇത് തങ്ങളാണ് ഈ ഭവന നിർമ്മാണ പദ്ധതി ഉപയോഗിച്ച് സ്വന്തം പണം ഉപയോഗിച്ചാണ് ഇവർക്കെല്ലാം വീട് വെച്ച് കൊടുത്തത് എന്നുമുള്ള അവകാശവാദം സംസ്ഥാന സർക്കാരിൻ്റെത് പൊളിയും എന്നുള്ള ഉറപ്പിൻ്റെ മേലാണ് ഇവർ ഇത് പതിക്കാൻ അന്ന് വിസമ്മതിച്ചതും ഇതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയതും. ഏതായാലും കേന്ദ്ര സർക്കാരും അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. മറ്റു ചില സംസ്ഥാന സർക്കാരുകൾ, അതായത് BJP ഭരിക്കാത്ത മറ്റു ചില സംസ്ഥാനങ്ങളും ഇതേ നിലപാട് സ്വീകരിച്ചു. അതേ തുടർന്ന് കേന്ദ്രം അവർക്ക് പണം തന്നെ അനുവദിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. കാരണം കേന്ദ്ര സർക്കാർ പണം നൽകി നിർമ്മിക്കുന്ന പദ്ധതികൾ അതെങ്ങനെ സംസ്ഥാന പദ്ധതിയാകും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. നമുക്ക് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന വിവാദങ്ങൾ, മറ്റു ചില വിവാദങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ പേരിൽ നടന്ന അഴിമതിയും ക്രമക്കേടും ഒക്കെ തന്നെ LDF സർക്കാരിൻ്റെ ശോഭ കെടുത്തിയ ഒരുപാട് സംഭവങ്ങൾ അന്ന് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലും മറ്റും ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളിൽ നമ്മുടെ നാട്ടിലെ CPMൻ്റെ പ്രമുഖരായ നേതാക്കളും മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെയൊക്കെ പേരും അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ അവസരങ്ങളിലൊക്കെ തന്നെ ഒരു മുന്നറിയിപ്പാണ് സത്യത്തിൽ കേന്ദ്രം നൽകുന്നത്. ഇനി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ കേന്ദ്രവും അക്കാര്യം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കും, തക്ക സമയത്ത് നടപടിയെടുക്കും എന്നുള്ളത്. ഇതൊരിക്കലും കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന് ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. കാരണം ഇതൊക്കെ തന്നെ തങ്ങളാണ് കൊണ്ടുവന്നത് എന്ന ആ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു പ്രസിദ്ധമായ കഥാപാത്രമുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞ്. ഏതാണ്ട് ആ മമ്മൂഞ്ഞിൻ്റെ ലൈനിലാണ് കാര്യങ്ങൾ പലപ്പോഴും ഇവർ നീക്കിയിരുന്നത്. എന്താണെങ്കിലും കേന്ദ്ര സർക്കാർ മികച്ച മാതൃക തന്നെയാണ് ഇന്നത്തെ ഈ പത്രപരസ്യത്തിലൂടെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ചടങ്ങുകളിലൊക്കെ തന്നെ സംസ്ഥാനത്തെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ MP-മാരെയും പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ MP-മാരുടെയും പേര് ഈ പരസ്യത്തിലുണ്ട്. കേന്ദ്ര മന്ത്രിമാരുടെ, വി മുരളീധരൻ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ പേരുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ സർക്കാർ ഇതൊന്നും മനസ്സിലാക്കണം. കാരണം കേന്ദ്രം തരുന്ന പൈസ കൊണ്ട് ഏതെങ്കിലും പദ്ധതികളൊക്കെ തന്നെ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ പിതൃത്വം അവകാശപ്പെടാൻ വരുന്നത് ശരിയായ നടപടിയല്ല. പക്ഷേ കേന്ദ്ര സർക്കാരാകട്ടെ കേന്ദ്രാവിഷ്കൃത പദ്ധതി ആവുമ്പം പോലും അത് നടപ്പിലാക്കുന്ന പരസ്യങ്ങളിലൊക്കെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെയും കൂടെ പടം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളിവിടെ മറ്റൊരു വിചിത്രമായ പരസ്യത്തെക്കുറിച്ചുകൂടി പറയാതെ ഇത് അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് PRDയുടെ വക ഒരു പരസ്യമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ പടവും മറ്റുമൊക്കെയായി. മുൻ വർഷങ്ങളിലൊന്നും ഇത്തരത്തിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം തുടങ്ങുമ്പോൾ പരസ്യം കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ എവിടെയൊക്കെ മുഖ്യമന്ത്രിയുടെ പടം ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അവിടെയെല്ലാം പരമാവധി ഉൾക്കൊള്ളിച്ച് അത് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും കേന്ദ്ര സർക്കാർ നൽകിയ ഈ ഒരു പരസ്യം സംസ്ഥാന സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേന്ദ്രാവിഷ്കൃത പദ്ധതിയെ തന്നെ നടപ്പിലാക്കുമ്പോഴും സംസ്ഥാന സർക്കാരിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെയും പേരും ചിത്രമൊക്കെ കൊടുക്കാൻ കേന്ദ്ര സർക്കാർ കാട്ടുന്ന വിശാല മനസ്കത നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഒരുപക്ഷെ ഇനിയും മനസ്സിലായിട്ടില്ല. നാളെ അവർക്കിത് മനസ്സിലാകുമോ എന്നും ഉറപ്പില്ല.